എഎന്തെന്നല്ല മീനാ കാലത്തിനെ കണ്ണിനെ കുളിർമീങ്ങുന്ന ഒരു കാഴ്ച ആണോ ഇതിനെ എങ്ങനന്ന് പിടിക്കും ആലോചിച്ചിട്ട് ഇതിനെ പിടിക്കാൻ ഞാൻ അമ്മ കണ്ടി ഒരു കഥ പറഞ്ഞു വന്നിട്ടുണ്ട് ഇതി കാക്കേട കല്ല കെട്ടില്ല അങ്ങനെ ചെയ്താലോ ഓ ഇതിന്റെ കാര്യം ആലോചിച്ച എനിക്ക് ഒരു ആ എന്തെന്നല്ല മീനാ ഇതിനെ പിടിച്ചിരുന്നെങ്കിൽ തൽക്കാലം കൊണ്ട് വെള്ളക്കന കുടിച്ച നോക്കിട്ട് കടന്ന ഓരോരോ സൈസ് അമീൻടെ ടേസ്റ്റ് എല്ലാം പിടിക്കാ അത് ഇതിനി കിട്ടാനേണ്ടായിരിക്കൂ സ്റ്റേബി ഓ ഇങ്ങ കാണ് ചായ ഇനി തണ്ട് ചെയ്യും കിട്ടാൻ ഒരു chance ലാലാ ലാലാ മുറ്റരെ നേർത്താലോ ഓ ഒരു കാറ് ചെയ്യാ ഇനി അമ്മ मरने കാലിലെ കാർക്ക് मरने അതേ കാര്യം ചെയ്യാലോ പോയി കല്ലെടുത്തിട്ട് വരാം അതാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ